ഓം നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം. പ്രിയ ശിവഗിരിനാഥൻ കുടുംബാംഗങ്ങളെ, ആത്മോപദേശ ശതകം വീണ്ടും വീണ്ടും ശ്രവിക്കുന്നതും മനനം ചെയ്യുന്നതും നാം ആത്മാവിന് കൊടുക്കുന്ന പോഷണമാണ്. ഈ ആത്മപോഷണമാണ് മനുഷ്യജീവിതത്തെ ധന്യമാക്കുന്നത്. പ്രത്യേകിച്ചും ആത്മോപദേശ ശതകം ഗുരുവചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഗുരുവചനങ്ങൾ തന്നെ മനുഷ്യനിലെ എല്ലാ കൽമഷങ്ങളെയും പാപങ്ങളെയും ദുഃഖങ്ങളെയും നിഹനിച്ച് മനുഷ്യനെ അറിവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കും അറിവിൻ്റെ തെളിമയിലേക്കും നയിക്കുന്നതാണ്. ആത്മോപദേശ ശതകത്തിലെ 21 മുതൽ 25 വരെയുള്ള 5 മന്ത്രങ്ങൾ ഏകലോക ജീവിതത്തിൻ്റെ ഒരു തത്വകോശമായിട്ട് നമുക്ക് കരുതാം. ഈ 5 ശ്ലോകങ്ങളിൽ ലോകത്ത് എങ്ങനെ നമുക്ക് സ്വരൈക്യപ്പെട്ടുകൊണ്ടും സമഭാവനയോടെയും ജീവിക്കാൻ കഴിയുമെന്നതിന് ഒരു താത്വികമായ അടിത്തറയാണ് ഗുരുദേവൻ നമുക്ക് പാകിത്തന്നിരിക്കുന്നത്. 24-ാമത്തെ ശ്ലോകം നമ്മൾ പഠിച്ചപ്പോൾ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം എന്ന് ഗുരുവിൻ്റെ ഉപദേശം നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനും പറ്റി. എന്നാൽ നമുക്കറിയാം, ഈ കൃതികൾ പഠിക്കുമ്പോഴും എവിടെയൊക്കെയോ നാം നമ്മുടെ സുഖത്തിന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട്, ഒരു സ്വാർത്ഥനായിട്ട് തീരാറുണ്ട്. നാം എന്ന് പറയുമ്പോൾ നാം എന്ന വ്യക്തി മാത്രമായിരിക്കണമെന്നില്ല, നമ്മുടെ കുടുംബത്തിനും ബന്ധുക്കൾക്കൊക്കെ സുഖമുണ്ടാകണമെന്നുള്ള ആഗ്രഹ നിമിത്തം നാം അപരനിന്ദയും അപരപീഡനവും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് എത്രയും ശ്രദ്ധ വേണം വേറെ ഒരുവന് ദുഃഖം വരാത്ത വിധത്തിൽ നമ്മളുടെ കർമ്മത്തെ ക്രമപ്പെടുത്താനായിട്ട്. 25-ാമത്തെ ശ്ലോകം പറയുന്നത് ഒരർത്ഥത്തിൽ കർക്കശമായ ഒരു ജീവിത വീക്ഷണം നമുക്ക് ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും അധാർമികമായ വൃത്തികളിലേക്ക് വീണുപോകും എന്നുള്ളതിൻ്റെ ഒരു നിദർശനമായിട്ടാണ് ഈ 25-ാമത്തെ ശ്ലോകം. നമുക്ക് ആ ശ്ലോകം നോക്കാം. ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. പരനു പരം പരിതാപമേകിടുന്നോർ എരിനരകാബ്ധിയിൽ വീണെരിഞ്ഞിടുന്നു. ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. പരന് പരം പരിതാപം ഏക്കിടുന്നോർ എരിനരകാബ്ധിയിൽ വീണ് എരിഞ്ഞിടുന്നു. ഈ മന്ത്രം പദം പിരിച്ച് നോക്കി നമ്മൾ ഇനി അർത്ഥം നോക്കാം. ഒരുവന് നല്ലതും, ഒരാൾക്ക് നന്മ വരുത്തുന്നത് അല്ലെങ്കിൽ ഒരാൾക്ക് നല്ലതായിരിക്കുന്നത്, അന്യനല്ലലും വേറൊരാൾക്ക് അല്ലൽ എന്ന് പറഞ്ഞാൽ ദുഃഖം, ക്ലേശം, പീഡ എന്നൊക്കെ പറയാം. വേറൊരാൾക്ക് അല്ലലുണ്ടാക്കുന്നതും ദുഃഖമുണ്ടാക്കുന്നതും. ചേർപ്പൊരു തൊഴിൽ, ഇങ്ങനെ വരുന്ന, ഇങ്ങനെ ഒരാൾക്ക് സന്തോഷവും വേറൊരാൾക്ക് ദുഃഖവും വരുത്തുന്നതായിട്ടുള്ള തൊഴിൽ, പ്രവൃത്തി. തൊഴിലെന്നതിനെ പ്രവൃത്തി എന്ന് മനസ്സിലാക്കണം, കർമ്മം എന്ന് മനസ്സിലാക്കണം. ആത്മവിരോധി, ഈ കർമ്മം ആത്മവിരോധിയാണ്. ആത്മാവ് എന്ന വാക്കിനിവിടെ മനസ്സിലാക്കേണ്ടത് കർമ്മത്തിനെ സ്വരൈക്യപ്പെടുത്തുന്ന, കർമ്മത്തിന് ലാവണ്യം പകരുന്ന ഒരു ഇടമാണ് ആത്മാവ്. ആത്മാവിൽ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ആത്മാവ് സ്വതവേ കർത്തൃത്വരഹിതമാണ്, സാക്ഷിയാണ്. എവിടെ കർത്തൃത്വബോധമുണ്ടോ അവിടെ അഹങ്കാരമുണ്ട്.
എവിടെ കർത്തൃത്വബോധമുണ്ടോ അവിടെ സ്വാർത്ഥതയുണ്ട്. എവിടെ കർത്തൃത്വബോധമുണ്ടോ അവിടെ സങ്കുചിതത്വമുണ്ട്. അതുകൊണ്ട് കർത്തൃത്വരഹിതമായ ഇടത്തിൽ കർമ്മം സംഭവിക്കുമ്പോൾ കർമ്മം അവിടെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരുടെയും പ്രകൃതി പ്രവർത്തിക്കുന്ന ഇടം ആത്മാവാണ്. ആത്മാവിൽ അതുകൊണ്ട് വസിക്കുന്ന സമയത്ത് ആത്മവാസിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അകർത്താവായിരിക്കുന്ന സാക്ഷിസ്വരൂപനായിരിക്കുന്ന അയാൾക്ക് കർമ്മം അയാളുടേതല്ല എന്ന് തന്നെ മനസ്സിലാക്കാം. പ്രകൃതിയുടെ കർമ്മമാണ് പിന്നെ. അതുകൊണ്ട് ആ വ്യക്തിയുടെ കർമ്മം സർവർക്കും എല്ലാറ്റിനും നന്മ വരുത്തുന്നതായിരിക്കും. ഒരു വ്യക്തിക്കെതിരും വേറൊരു വ്യക്തിക്ക് അനുകൂലവുമായിരിക്കില്ല. ഈ പ്രപഞ്ച സംവിധാനം അങ്ങനെയാണ് പ്രപഞ്ചേശ്വരനായിട്ടുള്ള ദൈവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി. ഇത് ഓർക്കണം. ആത്മോപദേശശതകം നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തിനെക്കുറിച്ച്? ആത്മാവിനെ കുറിച്ചിട്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്, ആത്മസുഖത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഈ ആത്മസുഖം സർവത്തിൻ്റെയും സുഖമാണ്, എൻ്റെ മാത്രം സുഖമല്ല. പലരും കരുതുന്ന പോലെ ആത്മസുഖം എന്ന് പറഞ്ഞാൽ സ്വന്തം സുഖം എന്നല്ല അർത്ഥം, ആത്മാവിലെ സുഖമാണ്. ആത്മാവ് സർവചരാചരങ്ങളിലും വസിക്കുന്ന ഏക ചൈതന്യമാണ്. ആ ആത്മചൈതന്യം സർവത്തിനും അനുഗ്രഹമേകിക്കൊണ്ട് സർവത്തിലുമിരിക്കുന്ന ആത്മാവ് തന്നെയാണ്. അതുകൊണ്ട് ആത്മവിരോധിയാണ് ഒരാൾക്ക് ദുഃഖവും വേറൊരാൾക്ക് സുഖവും ഉണ്ടാക്കുന്ന തരത്തിലുള്ള കർമ്മം. അതുകൊണ്ട് ഓർക്കണം, പരന് പരം പരിതാപമേകിടുന്നോർ. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണാറുണ്ട് മനുഷ്യരുപദ്രവിക്കുന്ന ആളുകൾ. പലതരത്തിലുള്ള ഉപദ്രവങ്ങളാണ്. സാമൂഹ്യ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു ദിവസമുണ്ടോ? എല്ലാ ദിവസവും ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിൽ മനുഷ്യൻ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഗാർഹിക ജീവിതത്തിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. മാതാപിതാക്കളും മക്കളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഒരു വീട്ടിലുള്ളത്. അവിടെയൊക്കെ പ്രശ്നങ്ങളുടെ കാതലിരിക്കുന്നത് എവിടെയാണ്? മനുഷ്യൻ സ്വാർത്ഥനായിരിക്കുന്നു. മനുഷ്യൻ അവനവൻ്റെ സുഖത്തിലാണ് എപ്പോഴും ലക്ഷ്യമിടുന്നത്.
പക്ഷേ അതിൻ്റെ വ്യാഖ്യാനം എങ്ങനെ പോകുന്നത്? മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. അച്ഛൻ പറയുന്നത് മക്കളുടെ സുഖത്തിന് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്, തൻ്റെ സുഖത്തിന് വേണ്ടിയല്ല. അമ്മ പറയുന്നു ഭർത്താവിൻ്റെ സുഖത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ. പക്ഷേ നമുക്കറിയാം, ഇതെല്ലാം അവരവരുടെ വ്യാഖ്യാനങ്ങളാണ്. ആരും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നില്ല ഈ ലോകത്ത്. എല്ലാവരും അവരവരുടെ സുഖത്തെ നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഏറെ സ്നേഹിക്കുന്ന വ്യക്തികൾ നമുക്ക് പ്രതികൂലമായിട്ട് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ ആ വ്യക്തിയെ നിഷ്കരുണം തള്ളിക്കളയുകയോ കൊലപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അവനവൻ്റെ സുഖം നഷ്ടപ്പെടുമ്പോൾ അവൻ ആ ദുഃഖത്തിന് കാരണമായ വ്യക്തിയെ തന്നെ ഹനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യൻ്റെ അജ്ഞാനമാണ് ഈ സ്വാർത്ഥ ചിന്തയ്ക്ക് ഹേതുവായിട്ടുള്ളത്. ഈ അജ്ഞാനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് കഴിയണം. ജീവിതത്തെ ധന്യമാക്കുന്നൊരു ദർശനം തന്നെയാണ് ഗുരു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എപ്പോഴും എപ്പോഴും ചിന്തിക്കണം. നമുക്ക് നമ്മുടെ കർമ്മമാണ് ദുഃഖത്തിൻ്റെ തീവ്രമായ നിമിഷങ്ങളെ സമ്മാനിക്കുന്നത്. ഇന്ന് നിങ്ങളേറെ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ എന്നോ നിങ്ങൾ മറ്റുള്ളവർക്ക് ദുഃഖം വരുത്തി വെച്ചിട്ടുണ്ട്. അത് മനുഷ്യന് മാത്രമാകണമെന്നില്ല, ചെറു ജീവജാലങ്ങൾക്ക് പോലും നിങ്ങൾ നൽകിയിട്ടുള്ള പീഡനങ്ങളും വേദനകളുമൊക്കെ നിങ്ങളിലേക്ക് ദുഃഖങ്ങളായി നരകമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇവിടെ നരകം എന്ന് പറയുന്നത് ഒരിടമല്ല, ഒരു പ്ലേസല്ല, മരണാനന്തരം എത്തിച്ചേരുന്ന സ്ഥലമല്ല. മരണമെന്നത് നമ്മിലെ തന്നെ തീവ്ര ദുഃഖത്തിൻ്റെ നിലയെ ദ്യോതിപ്പിക്കുന്ന ഒരു പദമായിട്ടാണ് ഗുരു ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എരിനരകാബ്ധി, കത്തിയെരിയുന്ന നരകം, നരകസാഗരം എന്ന് പറയാം. അതുപോലുള്ളൊരു അനുഭവം. ആ അനുഭവത്തിൽ നമ്മൾ വെന്തുരുകിപ്പോകും. വേദനയുടെ തീവ്രമായ ആ വെന്തുരുകലിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് കർമ്മത്തിൽ ശ്രദ്ധാലുവാകുക. ഒരാൾക്കും നമ്മൾ വേദനകൾ സമ്മാനിക്കരുത്, ഒരാളെയും ദുഃഖിപ്പിക്കരുത്, ഒരാളെയും പീഡിപ്പിക്കരുത്. എന്തെന്നാൽ ആ ദുഃഖം നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതേ വേദന നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതാണ് ജീവിതത്തിൻ്റെ നിയമം. നമ്മൾ മറ്റുള്ളവർക്ക് സുഖം പകരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സുഖം ആത്മസുഖമായിട്ട് മാറിയിട്ട് നിരന്തരമായ സുഖത്തിൻ്റെ ഒരു പ്രതലം നമ്മളിൽ പ്രവർത്തിക്കുന്നതായിരിക്കും. ദുഃഖമാണ് നമ്മൾ പകരുന്നതെങ്കിൽ അതേ ദുഃഖം നമ്മളിലേക്ക് തിരിച്ചു വരും. ഈ നിയമം വളരെ ആഴത്തിൽ പ്രവർത്തിക്കുന്ന കർമ്മ നിയമമാണ്. എല്ലാവരും അത് മനസ്സിലാക്കിക്കൊണ്ട് വേറെ ആരെയും ഉപദ്രവിക്കാതെ പരമാവധി മറ്റുള്ളവർക്ക് സന്തോഷവും പ്രീതിയും സമാധാനവും നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെയും ആത്മാവിൽ വിസ്തൃതിയുള്ള ഒരു ജീവിതമാക്കി മാറ്റുക, ആത്മവികസിതമായ ഒരു ജീവിതമാക്കി മാറ്റുക. ഗുരുദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഓം.